കുഞ്ഞിത്തൈ നിവാസികളുടെ ദീർഘകാലത്തെ സ്വപ്നമായിരുന്ന ഒ.എൻ.വി റോഡ് യാഥാർത്ഥ്യമായി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ദുസ്സഹമായ യാത്രാക്ലേശത്തിന് പരിഹാരമായതോടെ വലിയ ആവേശത്തിലാണ് പ്രദേശവാസികൾ. കുഞ്ഞിത്തൈയിൽ പുതുതായി പണികഴിയിപ്പിച്ച ഒ.എൻ.വി റോഡിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ നിർവഹിച്ചു. 2022-23 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. സനീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 18-ാം വാർഡ് മെമ്പർ ജോർജ് തച്ചിലകത്ത് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. സൈജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിത്യ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.കെ. ബാബു എന്നിവർ ചടങ്ങിൽ വിശിഷ്ട അതിഥികളായി. വിവിധ കാരണങ്ങളാൽ പണിമുടങ്ങിപ്പോയ ഈ റോഡ് നാട്ടുകാരുടെ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ് ഇപ്പോൾ പൂർത്തിയായത്. വേനലിൽ ഓരുവെള്ളവും മഴക്കാലത്ത് വെള്ളക്കെട്ടും മൂലം ദുരിതമനുഭവിച്ചിരുന്ന ജനവിഭാഗത്തിന് ഈ റോഡ് വലിയൊരു ആശ്വാസമാകും. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.കെ. ഗിരീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു മനോജ്, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം.ഡി. മധുലാൽ, മെമ്പർ സലീം പി.ഡി. എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. മുൻ വാർഡ് മെമ്പർമാരായ അനിൽ ഏലിയാസ്, അജിത ഷൺമുഖൻ എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്യാംലാൽ പടന്നയിൽ, ബാങ്ക് ബോർഡ് അംഗങ്ങളായ ലെനിൻ കെ, മെൽബിൻ റോച്ച, ജ്യോതി രാജേഷ് എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഒരു നാടിന്റെ ദീർഘനാളത്തെ വികസന സ്വപ്നമാണ് ഈ റോഡ് യാഥാർത്ഥ്യമായതോടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.